അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവില്ലേ, നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Chicken Fry ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഈ Chicken Fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോന് ഇങ്ങനെ ചിക്കൻ ഫ്രൈയിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ചേർക്കുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ എപ്പോഴും ചേർക്കുന്നത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വീഡിയോക്ക് നല്ലൊരു ഭംഗിയൊക്കെ വേണ്ട. അതിൻ്റെ പേരിൽ നിങ്ങൾക്കാണെങ്കിൽ സാധാരണ മുളക് പൊടി മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു teaspoon home made green chilli സോസും ആണ് കേട്ടോ ചേർക്കണത്. ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും അര ടീസ്പൂൺ ഉപ്പ് പൊടിയാട്ടോ ചേർക്കണത്. കാരണം നമ്മളിവിടെ അര കിലോ ചിക്കനല്ലേ എടുത്തേക്കണത്, അതിൻ്റെ പേരിൽ. ഈ സമയത്ത് ഗരം മസാലയുടെ ടേസ്റ്റ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് അതൊരു അര ടീസ്പൂൺ ചേർത്ത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ എന്തായാലും ചേർക്കണില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മസാല തേച്ച് അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കുക. നന്നായിട്ട് മസാലകളൊക്കെ ഉള്ളിലോട്ട് ചെല്ലട്ടെ. ഇനി നമുക്കത് അരമണിക്കൂറൊന്ന് ഫ്രീസറിലോട്ട് മാറ്റാം. നിങ്ങൾ ഒരുപാട് സമയം വെക്കണമെങ്കിൽ ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അരമണിക്കൂറൊക്കെ ആണെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനെടുത്തതാണ്. ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് വേണമെന്നുള്ളവർക്ക് മാത്രം ഈ സമയത്തൊരു കോഴിമുട്ട ചേർക്കാം കേട്ടോ. ഏഹ് ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ട് ഭയങ്കരമായിട്ട് ഫ്രൈ ആയിട്ട് ഇങ്ങനെ ബലം പിടിച്ചിരിക്കാണ്ട് നല്ല ജ്യൂസി ആയിട്ട് കിട്ടണം എന്നുള്ളവർക്ക് മാത്രം ചേർക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്യണതിന് തൊട്ട് മുമ്പേ ചേർക്കാവൂ. അപ്പോൾ കോൺഫ്ലോർ ചേർക്കുമ്പോൾ ചിക്കൻ്റെ ഫ്രൈയിൻ്റെ പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. എന്നാൽ മുട്ടയും കൂടി ചേർക്കണതിൻ്റെ പേരിൽ ഉള്ളു നല്ല ജ്യൂസി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാലകൾ ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ എണ്ണ കടായിൽ ചൂടാക്കാൻ വേണ്ടി വെക്കണേ. എന്നിട്ട് മിക്സ് ചെയ്തതും എണ്ണ ചൂടായതും നമുക്ക് ചിക്കൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പീസുകളൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചു കൊടുക്കാം. ഈ ചിക്കൻ വേവാൻ ഒരു പ്രയാസമില്ല കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ ഒരിക്കലും ചിക്കൻ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കില്ല കേട്ടോ. നമ്മൾ ആ മുട്ട ചേർക്കണതിൻ്റെ പേരിലാണതേ. അപ്പോൾ ഇടക്കിടക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർ ഈ സമയത്ത് കുറച്ച് വെളുത്തുള്ളി ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതേമാതിരി ഒരു നാല് പച്ചമുളക് എടുക്കുക, അത് ഇതേപോലെ നെടുകെ പിളർന്നിട്ട് ചേർത്തിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്നും ഇങ്ങോട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ.
ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അര കിലോ ചിക്കൻ നമ്മൾക്ക് ഇതേപോലെ വറുത്തെടുക്കാം. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ എന്തൊരു ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണെന്ന്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു chicken recipe കേട്ടോ. എന്നാൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയും കൂടിയാണ്. അതാണ് ഈസി ആൻഡ് ജൂസി ചിക്കൻ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.